ലഹരിയെ തൂർത്തെറിയാനുള്ള നിശ്ചയദാർഢ്യം പുതിയ തലമുറ ആർജിക്കേണ്ടതാണെന്ന് പ്രശസ്ത എഴുത്തുകാരൻ ഡോക്ടർ ആർ സി കരിപ്പത്ത് അഭിപ്രായപ്പെട്ടു. സപര്യ സാംസ്കാരിക സമിതി സംസ്ഥാനതലത്തിൽ നടത്തിയ ലഹരി വിരുദ്ധ സന്ദേശം ഉൾക്കൊള്ളുന്ന നോവൽ മത്സരത്തിൽ മികച്ച നോവലായി തെരഞ്ഞെടുത്ത പി കുഞ്ഞിരാമനെ സപര്യ നോവൽ പുരസ്കാരം നൽകി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ലഹരി വിരുദ്ധ സമൂഹത്തിന്റെ ഉത്തരവാദിത്വമായി മാറണം, എഴുത്തുകാരൻ സാമൂഹ്യ നന്മയുടെ തേരാളിയാവണമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
നമ്മൾ അച്ഛനമ്മമാർ ഏറ്റവും അധികം ഭയപ്പെടുന്നത് നമ്മുടെ മക്കളെയാണ് ഇപ്പോഴും. പണ്ടങ്ങനെയല്ല, മക്കള് അച്ഛനമ്മമാരെ പേടിക്കുക. ഇപ്പം നമ്മള് അല്ലെങ്കിൽ അച്ഛനും അമ്മയും കുട്ടികളെ പേടിച്ചിട്ടാണ് നിൽക്കുന്നത്. കാരണം ഞാൻ എന്തെങ്കിലും അവനോട് പറഞ്ഞാൽ അവൻ വീട് വിട്ടു പോയി കളയോ എന്നുള്ളത്. ഒരമ്മ പറഞ്ഞു ഒരു സൈക്കോളജി വിദഗ്ധനോട് പറഞ്ഞത്, ഞാൻ എൻ്റെ മകനെ, അവൻ പത്താം ക്ലാസ്സിലെത്തി, അവൻ സ്കൂളിൽ പോവാൻ ഇറങ്ങിയിട്ട് റെഡിയായിട്ട് നിൽക്കും, അവന് ഒരു ഉമ്മ കൊടുത്തിട്ടാണ് പറഞ്ഞേക്കുക. നിങ്ങൾ വിചാരിക്കും പത്താം ക്ലാസ്സുകാരന് എന്താ ഉമ്മാന്റെ കാര്യം, ഉമ്മ കൊടുക്കേണ്ട കാര്യം. അവർ പറയാണ്, അത് കഴിഞ്ഞിട്ട് വൈകുന്നേരം അവൻ തിരിച്ചു വന്നാൽ അപ്പോഴും ഞാൻ അവനൊരു ഉമ്മ കൊടുക്കും. എന്തിനാണെന്നറിയോ? അവൻ വേണ്ടാത്ത എന്തെങ്കിലും കഴിച്ചിട്ടുണ്ടോ, അവൻ എന്തെങ്കിലും വലിച്ചിട്ട് പുക മണക്കുന്നുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട്. അവനതറിയില്ല. ഞാൻ ഉമ്മ വെക്കുമ്പോൾ അവൻ വിചാരിക്കും എൻ്റെ അമ്മയ്ക്ക് എന്നോട് എന്താന്ന് സ്നേഹം. സ്നേഹം മാത്രമല്ല, നമ്മുടെ കുഞ്ഞുങ്ങളെയൊക്കെ തന്നെ കോഴിക്കുഞ്ഞുങ്ങളെ ചിറകിൻ്റെ അടിയിൽ ഒളിപ്പിക്കേണ്ട അവസ്ഥയിൽ മാഫിയകൾ അവരുടെ പിടിമുറുക്കിക്കൊണ്ടിരിക്കുക, അവരുടെ നീരാളിക്കൈകൾ. അവ അതിൽ നിന്ന് എങ്ങനെയാണ് നമ്മുടെ മക്കളെ രക്ഷിക്കേണ്ടത്?
ചടങ്ങിൽ സപര്യ വർക്കിംഗ് പ്രസിഡന്റ് പ്രേമചന്ദ്രൻ ചോമ്പാല അധ്യക്ഷത വഹിച്ചു. സുകുമാരൻ പെരിയച്ചൂർ പുസ്തക പരിചയം നടത്തി. പ്രശസ്ത നോവലിസ്റ്റ് ഡോക്ടർ കെ വി മുരളീമോഹനൻ മുഖ്യാതിഥിയായിരുന്നു. നവപുരം മതാതീത ദേവാലയം ഡയറക്ടർ പ്രാപ്പോയിൽ നാരായണൻ മുഖ്യപ്രഭാഷണം നടത്തി. മഹാകവി അക്കിത്തം അനുസ്മരണം കാലടി സംസ്കൃത സർവകലാശാല പഠനകേന്ദ്രം മുൻ ഡയറക്ടർ ഡോക്ടർ ഗീതാ കാവാലം നടത്തി. നോവൽ പുരസ്കാരം പി കുഞ്ഞിരാമനും പ്രത്യേക ജൂറി നോവൽ പുരസ്കാരം ഇ കെ ഹരികുമാറും ഏറ്റുവാങ്ങി. മഹാകവി അക്കിത്തം ജന്മശതാബ്ദി പുരസ്കാരം സുരേഷ് മണ്ണാറശാലയും ബാബു ശ്രീനിവാസും ഏറ്റുവാങ്ങി. ബ്ലൂയിങ് ബുക്സ് മാനേജിംഗ് ഡയറക്ടറും എഴുത്തുകാരനുമായ C P Chandran Satyajit Ray books award ജേതാവ് രാജൻ അഴീക്കോടൻ എന്നിവരെ ആദരിച്ചു.
ബ്ലൂയിങ് ബുക്സ് പ്രസിദ്ധീകരിച്ച രാസലഹരിയുടെ രണ്ടാം പതിപ്പിന്റെ പ്രകാശനം സുകുമാരൻ പെരിയച്ചൂർ എഴുത്തുകാരി അംബുജം കടമ്പൂരിന് നൽകി നിർവഹിച്ചു. വിവിധ രംഗങ്ങളിൽ മികവ് തെളിയിച്ച പ്രാപ്പൊയിൽ നാരായണൻ, doctor K V Muralimohanan, Kunjappan Trikaripur, Ajith Pattiam, Rajamani Kunhimangalam, advocate Arya K V, Geethanjali Ajith എന്നിവരെ അനുമോദിച്ചു. ആനന്ദകൃഷ്ണൻ എടച്ചേരി, ടി വി സജിത്, ജയകൃഷ്ണൻ മാടാമന, അനിൽകുമാർ പട്ടേന, മലപ്പട്ടം ഗംഗാധരൻ എന്നിവർ സംസാരിച്ചു. INNARIYAN NEWS KERALA, Kannur.